I Irshu ലോക. ഞാനിപ്പോൾ വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. I guys കൂട്ടുകാരാ, അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിരിക്കുന്നത് ലൈക്ക് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെല്ലമർത്തം ബെല്ലമർത്തം മറക്കല്ലേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. ഇന്നേ ഞാൻ പാവാണ്. ഈ പാവപ്പെട്ടവരൊന്നും പറ്റൂല. ഈ സാറാപ്പോട്ട കൂലിപ്പണിക്കാരായ അല്ലെങ്കിൽ പാവപ്പെട്ട ലോകർമാരൊന്നും ഇന്ന് രക്ഷിതാക്കൾക്ക് പറ്റൂല. രക്ഷിതാക്കൾക്ക് സർക്കാർ ജോലി, എഞ്ചിനീയർ, എഞ്ചിനീയർ ആകണം. ഏ അങ്ങനെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണ്. എഞ്ചിനീയർ വേണം, എൻ്റെ മോളെ കെട്ടിക്കുള്ളൂ, ഏ എൻ്റെ മോളെ കെട്ടിക്കുള്ളൂ, എഞ്ചിനീയർ വേണം, അവൾക്ക് എഞ്ചിനീയറായ ഭർത്താവ് വേണം, ഏ വക്കീലായ ഭർത്താവ് വേണം, പോലീസായ ഭർത്താവ് വേണം, വണ്ടി ഓട്ടുന്ന ഭർത്താവ് വേണം, അല്ലെങ്കിൽ എയർപോർട്ട് ജോലിയുള്ള ഭർത്താവ് വേണം, ഗൾഫിലുള്ള ഭർത്താവ് വേണം. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ മാതാപിതാക്കൾക്ക് വേണ്ടത്. അപ്പോൾ ഇന്ന് നോക്കുന്ന നരസിക്ക് പൊന്ന് പോലെ നോക്കുന്ന ഇർസിക്ക് പോട്ട ആൾക്കാരെ പറ്റൂല. ഇർസിക്കൊക്കെ പൊന്ന് പോലെ നോക്കും, കരള് പറിച്ച് സേ നൽകും. അതെ, ഒരു കോറിൽ വരാതെ ഒരു മുറി ഏൽക്കാതെ നോക്കും, അത് ഗ്യാരണ്ടിയോടെ നോക്കും. ഇതൊന്നും നല്ലത് നല്ലത് നായ്ക്ക് പറ്റൂല പറഞ്ഞാല് നമ്മളൊന്നും പറ്റൂലടോ, നമ്മളൊന്നും പറ്റൂല. ഈ രക്ഷിതാക്കൾക്ക് സർക്കാർ ജോലി വേണം, എഞ്ചിനീയർ വേണം, ലോട്ടറി വേണം, ലോട്ടറായ ഭർത്താക്കന്മാർ വേണം, വക്കീലായ ഭർത്താക്കന്മാരെ വേണം, ഏ പിന്നെ കമ്പനി ഉള്ള ഭർത്താക്കന്മാരെ വേണം, എയർപോർട്ട് ജോലിയുള്ള ഭർത്താക്കന്മാരെ വേണം, ഗൾഫിലുള്ള ഭർത്താക്കന്മാരെ വേണം, ഓട്ടോറിക്ഷ ഓട്ടുന്ന ഭർത്താക്കന്മാരെ വേണം, ഡ്രൈവർ കാറിൽ ഡ്രൈവറായി പോകുന്ന കാറിൽ ഡ്രൈവർ ഭർത്താവ് വേണം. ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. ബൈക്ക് പോണ ഭർത്താവ് വേണം, വണ്ടി ഓട്ടുന്ന ആൾക്കാരാണോ, കാലുവണ്ടിക്ക് പോണ ആൾക്കാരെ ഒന്നിനും പറ്റൂല, അവരൊന്നും പറ്റില്ല. എൻ്റെ പൊന്നാര മാതാപിതാക്കളെ, അവരും പഠിച്ച പഠിച്ചതാണ്, അള്ളാഹു സിബാനത്തിൽ പഠിച്ചാണ്. അവരങ്ങനെ എടുത്തെറിയാൻ പറ്റില്ല, അവരങ്ങനെ എടുത്തെറിയാൻ പറ്റില്ല. അവരും സാരാപ്പെട്ട പാവങ്ങളാ, പാവപ്പെട്ട ലോകന്മാരാണ്. അവരങ്ങനെ എടുത്തെറിയാൻ പാടില്ല, എടുത്തെറിയരുത്. എനിക്ക് പറയാൻ കാരണം അവരെ എടുത്തെറിയാൻ പാടില്ല, അവരെ ഒരിക്കലും എടുത്തെറിയാൻ പാടില്ല. രക്ഷിതാക്കളോട് ഞങ്ങളെപ്പോട്ട പാവങ്ങളെ എടുത്തെറിയാൻ പാടില്ല. നിങ്ങൾ വലിയ റൊമ്മ് ദമ്മുള്ളവരെ മതിയെന്ന് നിങ്ങൾ ഒരിക്കലും വെച്ചേക്കരുത്. നിങ്ങൾ ലോക്കർമാരോടൊക്കെ എന്താ ലോക്കറോട് പറയുന്നെന്താ? കാരണം അങ്ങനത്തെ ആൾക്കാരെ പറ്റൂല. ബഡ്സ് സ്കൂളിൽ പഠിക്കുന്ന ബഡ്സ് സ്കൂളിൽ പഠിക്കുന്ന അങ്ങനത്തെ കുട്ടികളെ വേണ്ട. പക്ഷെ നിങ്ങൾക്ക് എങ്ങനത്താ വേണ്ടത്? നിങ്ങൾക്ക് പിന്നെ എങ്ങനത്താ വേണ്ടത്? നിങ്ങളിപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഇപ്പൊ പെൺകുട്ടികളെ കെട്ടിച്ച് കൊണ്ടുപോകുന്ന ഭർത്താക്കന്മാർ കൊണ്ടുപോയി കൊല്ലുന്നത്. അങ്ങനെ ഞങ്ങൾ ചെയ്യില്ല, അങ്ങനെ ഞങ്ങൾ ചെയ്യില്ല. ഞങ്ങളുടെ അടുത്താണെങ്കിൽ ഞങ്ങൾ പൊന്നു നോക്കും, വയറ് നിറച്ച് കൊടുക്കും, ഞങ്ങൾ പള്ള നിറച്ച് കൊടുക്കും, ഞങ്ങൾ ചുരിദാർ വാങ്ങി കൊടുക്കും, ചെരുപ്പ് വാങ്ങി കൊടുക്കും, എല്ലാം വാങ്ങി കൊടുക്കും. നമ്മളങ്ങനെ പട്ടിണിക്കിടൂല. രോഗം വന്നാൽ, അസുഖം വന്നാൽ അസുഖം വന്നാൽ നമ്മളെ കൊണ്ടുപോകും, എല്ലാം ചെയ്യും. മറ്റുള്ള ആൾക്കാരെ നമ്മൾ കാണിക്കൂല.
നമുക്ക് അങ്ങനെ നമ്മളങ്ങനെ ലഹരിയും കഞ്ചാവും അടിക്കുന്ന ആളല്ല. കഞ്ചാവ് അടിക്കലില്ല, ലഹരി അടിക്കലില്ല, മയക്കരം ഉപയോഗിക്കലില്ല, കള്ളുടിക്കലില്ല, പെട്രോൾ ഉപയോഗിക്കലില്ല, ആൻസ് ഉപയോഗിക്കലില്ല, ഒന്നുമില്ല. ഞങ്ങൾ സാധാ പോട്ട ഒരാളായി ലോകറായി പോയിട്ട് ഞങ്ങൾ വരിക, വീട് ചെയ്യുക. ഞങ്ങൾ ആരോടും അമ്പില്ല, ചങ്ങായിമാരോ കൂട്ട വീട് ചെയ്ത് പോലാതെ ആരും എൻ്റെ കൂട്ട കൂട്ടുകെട്ടിരിക്കില്ല. ഞാൻ ആരും കൂട്ടലില്ല. ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്നു. ഞാൻ എൻ്റെ ഒരു ഏർപ്പാട് ചെയ്ത് പോകുന്നു. ഞാൻ എൻ്റെ ചെറിയൊരു ജോലി ചെയ്ത് പോകണു. ഇസ്തിരിടാനോ കുപ്പായ ഇസ്തിരിടാനോ അല്ലെങ്കിൽ കുടുക്ക് വെക്കാനോ വട്ടം വെക്കാനോ ഞാൻ എൻ്റെ ഏർപ്പാട് ചെയ്ത് പോകുന്നു. അതാണ്, ഇതാണ് ഞാൻ ചെയ്യുക. അല്ലാതെ ഞാൻ ഒന്നും ചെയ്തില്ല. ഞാനൊരു ഒരു ചായയും ഒരു പഴംപൊരിയും കഴിക്കുന്നു, അത് കുടിക്കണം ഞാനും കൊടുക്കും. ഞാൻ എന്താ കഴിക്കുന്നു അവൾക്ക് വാങ്ങി കൊടുക്കും. അതെ, ഞാൻ എന്താ ബിരിയാണി കഴിക്കുന്നു, ബിരിയാണി വാങ്ങി കൊടുക്കും. ഞാൻ ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് പട്ടിണിയിടൂല. അതാണ്, അത് വേറെ കാര്യം. മറ്റുള്ള ഭർത്താക്കന്മാരായി തല്ലിക്കൊല്ലാനോ അടിച്ചു കൊല്ലാനോ നിൽക്കൂല. കാലാകാലം നോക്കും, പൊന്നു നോക്കും, വളർത്തിയെടുക്കും. അതാണ് അവർ വളർത്തിയത്, അതുപോലെ ഞാനും വളർത്തും. അല്ലാതെ നിങ്ങൾക്ക് ഞങ്ങളെ പറ്റണില്ല, നല്ല നായിക കിട്ടില്ല കാര്യമാണ്. നിങ്ങൾക്ക് തച്ച് കൊല്ലാൻ മാത്രമേ കൊടുക്കുള്ളൂ, അടിച്ചു കൊല്ലാൻ മാത്രമേ കൊടുക്കുള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളെ പോട്ട പാങ്ങളൊന്നും പറ്റൂല. പക്ഷെ മാതാപിതാക്കൾക്ക് മാതാപിതാക്കൾ പെൺകുട്ടികളെ സർക്കാർ ജോലിക്ക് പറഞ്ഞേക്കണം, സർക്കാർ ജോലി വേണം, നല്ല പഠിപ്പ് വേണം. ഇതൊക്കെ നിങ്ങൾ വാശി പിടിക്കുകയാണ് അല്ലേ? നിങ്ങൾക്ക് വാശി പിടിക്കുകയാണ്. കാരണം ചെറിയ ഒരു ചെറിയൊരു പഠിപ്പുള്ളത് മതി. ഭർത്താവിന് ചെറിയ പഠിപ്പാണെങ്കിൽ കുഴപ്പമില്ല, പെണ്ണുങ്ങൾക്കുണ്ടല്ലോ അത് മതി അല്ലേ? നിങ്ങൾക്ക് പാറസ് വേണം, പാറസ് പാറസ് ഉള്ള പറ്റുള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളെ പോട്ട് ആക്കാൻ പറ്റില്ല. പാറസ് വേണം, പാറസ് ഉള്ള ചെക്കനെ കിട്ടണം, അതെ, കയ്യാരം ചെയ്യുന്ന ആളെ വേണം. ഇതൊക്കെയാണ് കുട്ടീൻ്റെ ആങ്ങൾക്ക് വേണ്ടിയത്. ഇതൊക്കെയാണ് ലോക്കർമാർ പറഞ്ഞത് ഞങ്ങളോട്. ലോക്കർമാർ ഞങ്ങളോട് പറഞ്ഞത് കുട്ടീൻ്റെ ആങ്ങൾക്ക് സർക്കാർ ജോലി പറ്റുള്ളൂ, സർക്കാർ ജോലി ആകണം, എഞ്ചിനീയർ വേണം, വക്കീല് വേണം, പോലീസ് വേണം, പോലീസായ ഭർത്താക്കന്മാരെ വേണം, പിന്നെ ഡ്രൈവറായ കാർ ഓട്ടുന്ന ഡ്രൈവർ വേണം, കാർ ഓട്ടണം, പെൺകുട്ടിനെ കൊണ്ടുപോകണം, ടൂറ് കൊണ്ടുപോകണം, ചിറ്റണം, കറങ്ങണം, സർക്കീസ് പോകണം. ഇതൊക്കെയാണ്. ഏക്കറ സ്ഥലം വേണം, വലിയ വീട് വേണം, വലിയ പറമ്പ് വേണം, സ്വത്ത് വേണം. ഇതൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കുട്ടികളുടെ രക്ഷിതാക്കൾ അതെ. അപ്പോൾ അറ്റിങ്ങൂടും കൂടി പീഡിപ്പിക്കുകയാണ്, നിങ്ങളെ മക്കളെയും കൂടി നിങ്ങൾ പീഡിപ്പിക്കുന്നു. അറ്റിങ്ങൾക്ക് ഏതെങ്കിലും കൂടെ പോയി പോയിക്കോട്ടെ എന്നാണ് ലോക്കർ പറഞ്ഞത്. ലോക്കർ പറഞ്ഞു കുട്ടിക്ക് താല്പര്യമുണ്ട്, കുട്ടിക്ക് താല്പര്യമുണ്ട് എന്ന് കല്യാണ ലോക്കർ പറഞ്ഞു. പക്ഷെ ദസിയാക്കൾക്ക് താല്പര്യമില്ല. ദസിയാക്കൾക്ക് ബഡ്സ് സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥികളെ പറ്റൂല, അവർക്ക് നല്ലത് പറ്റുള്ളൂ. കാരണം അവ നല്ലതായിട്ട് ഈ നല്ലതായിട്ടല്ലേ ഇപ്പൊ പെൺകുട്ടികളൊക്കെ തൂങ്ങി മരിച്ചത്. ഈ നല്ലതായിട്ടാണ് പെൺകുട്ടികളൊക്കെ തൂങ്ങി മരിക്കണത്. പല പെൺകുട്ടികളും കല്യാണം കഴിഞ്ഞ സമയത്ത് തൂങ്ങണതും നൂറ് പങ്ങനെ എഴുപത് എച്ചൊക്കെ കൊടുത്ത് പെൺകുട്ടി തൂങ്ങി മരിക്കണത്.
കാരണം കാരണം മാതാപിതാക്കൾക്ക് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ വികരം. കാരണം വികരം വെക്കാനുള്ള ബുദ്ധിയില്ല, അതാണ് ചിന്തിക്കാനുള്ള വികരം വേണ്ടേ, ആർക്കുമില്ല. കുട്ടീൻ്റെ വാപ്പാക്കും അത്രേ ഉള്ളൂ, കുട്ടീൻ്റെ ഉമ്മാക്കും അത്രേ ഉള്ളൂ. പക്ഷെ മകൾക്ക് പാങ്ങളെ കൂടെ പോകണം, പാങ്ങളെ കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ലോക്കർ പറഞ്ഞാലാണ്, അപ്പൊ ലോക്കറും കൂടി വിറ്റ് കാസ് ലോക്കറിനെ ആട്ടി വിട്ടു. അതെ, കുട്ടീൻ്റെ ഉമ്മ കുട്ടീൻ്റെ വാപ്പ അടക്കം ലോക്കറിനെ അടിച്ച് ഓടിച്ചല്ലോ പെരയുന്ന്. കാരണം സർക്കാർ ജോലി മതി, അല്ല നിങ്ങോട്ട് വരണ്ട, സർക്കാർ ജോലി ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. ഇതൊന്നും ഒരിക്കലും കോണം പിടിക്കരുത്. ഇങ്ങനത്തെ രക്ഷിതാക്കളെ കുട്ടികളൊന്നും ഒരിക്കലും കോണം പിടിക്കരുത്. ഏതൊരു കുഴപ്പത്തിൽ പോയി ചാടട്ടെ, ചാടട്ടെ എന്ന് ഞാൻ പറയാം. ചാടട്ടെ, ദുൽമ പോയി ചാടട്ടെ, എങ്ങനെ ഏതൊരു കുടുംബത്തിൽ പോയി ഏതൊരു ഏതൊരു കുണ്ടിലെ കുയിലെ പോയി ചാടട്ടെ, ആ പഠിച്ചോളും. അതെ, ആ ലോക്കറോട് പറഞ്ഞതാണ്, കുട്ടിക്ക് ഇഷ്ടണ്ടേ, കുട്ടിക്ക് ഇഷ്ടണ്ടേ. അപ്പൊ പറയാ ബഡ്സ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ അങ്ങനത്തെ കുട്ടികളെ വേണ്ട, അങ്ങനത്തെ കുട്ടികളെ വേണ്ട എന്ന കുട്ടീൻ്റെ ഉമ്മയും വാപ്പയും പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള അങ്ങനെയുള്ള പെൺകുട്ടി ഏതോ കുഴപ്പത്തിൽ പോയി ചാട്ടെ, അപ്പൊ നമ്മൾ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പൊ ലോക്കർമാര് നല്ല ശരിക്കും നമുക്ക് വേണ്ടി തരുന്നുണ്ട്. അവര് അയ്യോ പാവെന്ന് രസാവും കീർത്തമുള്ള ലോക്കർമാരാണ്. അവര് അവര് കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടിയിട്ട് ഒരു ജീവിക്കാൻ വേണ്ടി ഒരു കുടുംബം, നമുക്ക് കുടുംബത്തിന് വേണ്ടി നമുക്കൊരു ജീവിതം അവര് ആകെ എട്ട ഓടി പായുന്നുണ്ട് ലോക്കർമാര്. പക്ഷെ അത് വീട്ടുകാർ സമ്മതിക്കണില്ല. അവർക്ക് ഞങ്ങളെ പോട്ട പാങ്ങളെ പറ്റൂല. കാരണം അവർക്ക് സർക്കാർ ജോലി വേണം. ഇതൊക്കെയാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക, എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ഫോളോ ചെയ്യുക, മറക്കരുത്. ഓക്കെ, അതാണ് അല്ലേ. അപ്പൊ ലോക്കറിനെ അടിച്ച് പായിപ്പിച്ചു പെൺകുട്ടീൻ്റെ ഉമ്മ, പെൺകുട്ടീൻ്റെ ഉമ്മയും വാപ്പയും ലോക്കറിനെ അടിച്ച് ഓടിപ്പിച്ചിരിക്കുകയാണ് ആ പെരേന്ന്. കാരണം ഇത്ര വാസി ആ വലിയ വരിക്കാർക്ക്, ഇത്ര വലിയ വലിയ വരിക്കാർക്ക് ഭയങ്കര വാസി, പാകപ്പെട്ടവരെ കൂടെ ജീവിക്കാനല്ല. അത് രണ്ട് ഇരട്ട കുട്ടികളാണ്. ആ രണ്ട് ഇരട്ട കുട്ടികളെ ഞങ്ങൾക്ക് തന്നൂടെ? എവിടെയും കൊണ്ടുപോയി കൊണ്ടുപോയി ചാടിച്ചാൽ അവർ ലോക്കറോടെ എവിടെയും കൊണ്ട് ചോടിച്ചോ, എവിടെയും കൊണ്ട് ചാടിച്ചോട്ടെ ലോക്കറെ, അത് അവർ അവർ അന്വയിച്ചോളും. കാരണം അവരന്വയിച്ചോളും. ആ പെൺകുട്ടി ആ പെൺകുട്ടി അന്വയിച്ചോളും, ആ പെൺകുട്ടിയുടെ വാപ്പ ആ പെൺകുട്ടിയുടെ ഉമ്മ അടക്കം അന്വയിച്ചോളും. നിങ്ങളെ ഉണ്ടണ്ട, കാരണം നിങ്ങളാ കല്യാണം നടത്തി കൊടുക്കണ്ട. കാരണം എവിടെയും പോയി എവിടെയും പോയി ചാട്ടെ, അങ്ങനെ ചാവുള്ള ആൾക്കാരൊന്നും നമുക്ക് വേണ്ട. ഓക്കെ, അങ്ങനെ ചായം പിടിക്കുന്ന പെൺകുട്ടികളൊന്നും നമുക്ക് ആവശ്യമില്ല. കാരണം പോട്ടെ, നമുക്ക് നല്ലത് കിട്ടും ഇൻഷാ അള്ളാ. അള്ളാഹുടെ മേല ആ അള്ളാഹു ശിവാനത്തിലെ കണക്കായി ഉണ്ടാവും, അതുകൊണ്ട് എവിടെയും ഉണ്ടാവും. ലോക്കറ് ഇപ്പോൾ നിങ്ങളിപ്പോൾ തിരഞ്ഞിട്ടൊന്നും കിട്ടുന്നില്ലെങ്കിൽ അള്ളാഹു ശിവാനത്തോടെ അത് കണക്കാക്കി തരും. നമുക്ക് നമുക്ക് വിരിച്ച് എവിടെയും ഉണ്ടാവും, നമുക്ക് വിരിച്ചത് എവിടെയും ഉണ്ടാവും, എവിടെയെങ്കിലും നമുക്ക് വിരിച്ചത് എവിടെയും ഉണ്ടാവും ഇൻഷാ അള്ളാ. അത് നമ്മളെ തേടി വരും.
അതെ, നമ്മളെ തേടി നമ്മളെ തേടി ഒരു പെൺകുട്ടി നമ്മളെ തേടി വരും ഇൻഷാ അള്ളാ. പെൺകുട്ടിയുടെ ഉമ്മയും വാപ്പയും വരും, അത് വരും, ഏതെങ്കിലും വരും ഇൻഷാ അള്ളാ. വരും, വന്നിരിക്കും, വരാക്കൂല. അതുകൊണ്ട് ലോക്കർ ഇപ്പോൾ ലോക്കർ ലോക്കർ ഇപ്പോൾ ആ ആ ലോക്കറിനെ അടിച്ച് ഓടിച്ച് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എൻ്റെ കണ്ണൊക്കെ നനയുണ്ട്. ലോക്കറിനൊക്കെ അടിച്ച് ഓടിച്ചു പറഞ്ഞാൽ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് പെണ്ണ് കൊടുക്കാൻ പറ്റൂല, അതുകൊണ്ട് തരാൻ പറ്റൂല, അവർക്ക് നോക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് പണക്കാരെ മാത്രം കൊണ്ടടക്കുന്ന പെണ്ണിൻ്റെ വാപ്പ, പെണ്ണിൻ്റെ ഉമ്മ, ഇതൊക്കെ ഏത് കുഴപ്പത്തിൽ പോയി ചാടുമ്പോൾ പഠിക്കട്ടെ, പഠിക്കട്ടെ. അതെ, കുഴപ്പത്തിൽ പോയി ചാടട്ടെ എന്ന് ചാടട്ടെ, ഏതെങ്കിലും കുണ്ടിലെ കുണ്ടിലെ കുയിലെ പോയി ചാടട്ടെ, അപ്പോൾ അടിച്ചോളൂ, തൂങ്ങി മരിക്കുമ്പോൾ ഓർമ്മ ഉണ്ടായിക്കോളൂ. അതുകൊണ്ട് ഞാൻ ഒന്നും പറയണില്ല. ഓക്കെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. ഓക്കെ.